കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
തിരുനാരായണപുരം സമന്വയ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന നാടക ശില്പശാല സംഘടിപ്പിച്ചു. സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ശ്രീകൃഷ്ണപുരം AUP school manager C Subramanian ഉദ്ഘാടനം ചെയ്തു.
മഴവില്ല് വിരിയിക്കാൻ കഴിയുന്ന, മനുഷ്യജീവിതവുമായി ഏറ്റവും അധികം ഇഴചേർന്ന് കിടക്കുന്ന കല, അത് മാനവ സംസ്കാരത്തിന്റെ ഉൽപ്പത്തി മുതൽക്ക് തന്നെ ഒരു പ്രത്യേക ലഹരിയായി ഓരോരുത്തരുടെ മനസ്സിലും നിറഞ്ഞ് തുളുമ്പുന്നതാണ്. ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോരുത്തരുടെ മനസ്സിലും പലതരത്തിലുള്ള കഴിവുകൾ, കലയുടെ മൂർത്തിമത് ഭാവങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്, മറഞ്ഞിരിപ്പുണ്ട്. അതിനെ കണ്ടറിഞ്ഞ്, തട്ടിയുണർത്തി, തേച്ചുമിനുക്കി നമ്മുടെ ജീവിതത്തിനെ ഏറ്റവും കൂടുതൽ കഴിവുറ്റതാക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക, ലഭിക്കുക, അതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ അപ്രാപ്യമായ സംഭവങ്ങൾ.
സമന്വയ വൈസ് പ്രസിഡന്റ് ശ്രീജ രവീന്ദ്രൻ, PM Premjith എന്നിവർ പങ്കെടുത്തു. നടൻ മനേക്ഷ നാടക ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. 32 വിദ്യാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുത്തു.